നമ്മുടെ നായര് കോണ്ടസ്സ കേട്ടോ, കോണ്ടസ്സ ഓർമ്മയുണ്ടല്ലോ, കോണ്ടസ്സ താൻ നോക്കിക്കോ.
അല്ല, ഇയാളെന്തിനാ ഇടയ്ക്കിടയ്ക്ക് കോണ്ടസ്സ കോണ്ടസ്സ എന്ന് പറയുന്നത്?
നമ്മൾ ഈ നാരായണ നാരായണ എന്ന് പറഞ്ഞ നാമം ചെല്ലാറില്ലേ, അതിന് പകരം ഇവൻ കോണ്ടസ്സ കോണ്ടസ്സ എന്ന് പറയുന്നു.
ആ, അപ്പൊ കോണ്ടസ്സ എന്ന് പറഞ്ഞ ദൈവമാണല്ലേ? ആ, അല്ലേ, ചോദിച്ചോട്ടെ, ഈ പുരാണത്തിൽ ഈ കഥാപാത്രം ആരുടെ മകനായിട്ട് വരും?
പുരാണത്തിൽ ഈ കഥാപാത്രം പൂതനയുടെ അമ്മായിയമ്മയായിട്ട് വരും. പൂച്ചയ്ക്ക് എന്തടോ പൊന്നുരുക്കുന്നിടത്ത് കാര്യം.
അതിന് ഇവിടെ എവിടെയാ പൂച്ച?
പൂച്ചേനെ നിനക്ക് കാണണ? വെറുതെ അല്ല നിന്റെ കണക്കൊക്കെ തെറ്റണേ.
എന്റെ കണക്കൂട്ടിൽ ഇതുവരെ തെറ്റിയിട്ടില്ല.
അതെന്താണോ താനൊരു അർത്ഥം വെച്ച് സംസാരിക്കണേ? എന്റെ നഖം തൊട്ട് മുടി വരെ തീ പിടിച്ചിരിക്കുക. ഒറ്റയ്ക്ക് ഞാൻ കത്തില്ലാട്ടോ. നിന്റെ ഒരു കണക്ക് കൂട്ടല്.
കണക്ക് കണക്ക് കണക്ക്.